തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
അൻപതിന്റെ നിറവിൽ വെട്ടത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. അൻപതാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി പത്തിന് വൈകിട്ട് നാലിന് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ്, വിദ്യാർത്ഥി സംഗമം തുടങ്ങിയ വിവിധ പരിപാടികൾ തുടർന്ന് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
വെട്ടത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടന സമ്മേളനമാണ് ഫെബ്രുവരി പത്തിന് ശനിയാഴ്ച വൈകിട്ട് നാലിന് നടക്കുക. നജീബ് കാന്തപുരം എം എൽ എയുടെ അധ്യക്ഷതയിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ മേഖലയിൽ ഉള്ളവർ ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് ജനറൽ കൺവീനർ എസ് ശാലിനി പറഞ്ഞു.
വെട്ടത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂള് വളരെയധികം ആളുകൾക്ക് വെളിച്ചമായി വിദ്യാഭ്യാസ രംഗത്ത് ജ്വലിച്ചു നിൽക്കുകയാണിപ്പോൾ. വിദ്യാഭ്യാസ രംഗത്തും പാഠ്യേതര രംഗത്തും വളരെ മികവ് പുലർത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ വിദ്യാലയം. ഈ വിദ്യാലയത്തിൻ്റെ അൻപത് വർഷം തികയുന്ന നാളിലാണ് നമ്മളിന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. അതിൻ്റെ ജൂബിലി ആഘോഷത്തിൻ്റെ വിപുലമായ പരിപാടികൾ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ഈ ജനുവരി മുതൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ ഒരു വർഷക്കാലം അൻപതിന പരിപാടികളാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ജൂബിലി ആഘോഷത്തിൻ്റെ ഉദ്ഘാടനം എന്ന നിലയിൽ ബഹുമാനപ്പെട്ട പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം അവരുടെ അധ്യക്ഷതയിൽ സംസ്ഥാന കായിക വഖഫ് ഹജ്ജ് മന്ത്രിയായിട്ടുള്ള വി അബ്ദുറഹിമാൻ അവർകളാണ് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സതുദ്യമത്തിൽ അല്ലെങ്കിൽ ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് നല്ലവരായ എല്ലാ നാട്ടുകാരെയും എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നാട്ടുകാരുടെ സഹായത്തോടെയാണ് വെട്ടത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവർത്തനം തുടങ്ങിയത്. നിലവിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളായി ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിരമിക്കുന്ന അധ്യാപകരായ പി അംബിക, ലൈല ചക്കരത്തോടി എന്നിവർക്കുള്ള യാത്രയയപ്പ്, പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം, ഗുരുവന്ദനം തുടങ്ങിയ വിവിധ പരിപാടികൾ നടക്കും. ഡിസംബർ വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് അൻപത് വർഷത്തിന്റെ നിറവിൽ വെട്ടത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുക.
തൊള്ളായിരത്തി എഴുപത്തിനാലില് സംസ്ഥാനത്തൊട്ടുക്കും പിന്നെ സ്കൂളുകളില്ലാത്ത, ഹൈസ്കൂളുകളില്ലാത്ത പ്രദേശങ്ങളിൽ ഹൈസ്കൂളുകൾ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഭാഗം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ സ്കൂൾ വന്നിട്ടുള്ളത്. അപ്പോൾ അന്ന് ഇവിടെ സ്ഥലം അന്വേഷിക്കുമ്പോൾ ഒരു വലിയൊരു പ്രശ്നമായിരുന്നു സ്ഥലം, ആവശ്യമായ സ്ഥലം കണ്ടെത്തുക, സൗകര്യമുള്ള സ്ഥലം കണ്ടെത്തുക എന്നുള്ളത്. അതിൽ സ്ഥലം നൽകിയത് കുട്ടാട്ട് കുഞ്ഞാലനാജിയും അദ്ദേഹത്തിൻ്റെ മക്കളായ അബ്ദുള്ള കുട്ടിഹാജിയും retired D Y S P Basheer സാറുമായിരുന്നു. ഒപ്പം തികയാത്ത സ്ഥലം വന്നു കഴിഞ്ഞപ്പോൾ അന്നത്തെ ഇവിടുത്തെ നാട്ടു പ്രമാണിയും പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ആയിരുന്ന പുത്തൻകോട്ട് മുഹമ്മദ് അലി ഹാജി മറ്റൊരു പ്രൊമോട്ടറായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തൊട്ടടുത്തുള്ള പ്രദേശം മൂന്ന് ഏക്കർ സ്ഥലമാണ് ഇതിന് ആവശ്യമായി വന്നിരുന്നത്. അതിൽ ഈ പുത്തൻകോട്ട് തുടയക്കാട്ട് മുഹമ്മദ് അലി ഹാജിയും ഉമ്മയും സഹോദരങ്ങളും, അതേപോലെ പുത്തൻകോട്ട് മുണ്ടക്കോട്ടിൽ മുഹമ്മദ് ഹാജിയും ഭാര്യ പാത്തുട്ടി ഹാജിമയും പൂക്കാട്ട് ആലിക്കുട്ടി ഹാജിയും ഇവരും ബാക്കി എഴുപത് സെൻറ്റ് സ്ഥലവും കൊടുത്തപ്പോഴാണ് ഈ സ്കൂൾ വന്നത്. ഈ നാടിൻ്റെ മാറ്റത്തിന് അത് വലിയൊരു നാന്ദി കുറിച്ചു. ബാക്കി തികയാത്ത ഇരുപത്തയ്യായിരം രൂപ അന്ന് ഒരു കെട്ടിടം പണിയാൻ വേണ്ടിയിട്ടും ഈ നാട്ടുകാർ പിരിച്ചെടുത്തിട്ടാണ് ഇത് ഉണ്ടായത്. അവരെ നമുക്ക് നന്ദിപൂർവ്വം സ്മരിക്കാം.
General convener S Shalini, P T A president N Shajahan, S M C chairman T Mammu, programme convener K Suresh Babu, P T Abdul Kareem എന്നിവർ പ്രസ്താവനയിൽ സംബന്ധിച്ചു. News bureau, Vettathur.